ബോധമുള്ളിലുണ്ടാകാൻ വേണ്ടിയാണ് ഉപാസന എടുക്കുന്നത്.
അതെ
ആ ഉപാസനയിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് പോയാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഒരുവൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ താൻ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തേണ്ട രണ്ട് പേരെയാണ് അവിടെ കാണിക്കുന്നത്. തനിക്ക് കിട്ടിയ ഭാര്യയെ താൻ പോകുന്ന വഴികളിലെല്ലാം സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് കൊണ്ടുപോയവനാണ് രാമൻ. എല്ലാ കാര്യങ്ങളിലും അവൻ ഉത്തമനായിരിക്കണം.
അതെ
അങ്ങനെയെങ്കിൽ മാത്രമേ രണ്ടാമത്തെ ജന്മ ഇതായ വാനപ്രസ്ഥത്തിലേക്ക് പോകാൻ
അതെ.
അവന് സാധിക്കാൻ പാടുള്ളൂ.
ഇപ്പം നമുക്ക് രാമായണ മാസം തുടങ്ങാൻ പോവാണല്ലോ. ശ്രീരാമചന്ദ്രനാണ് ഗൃഹസ്ഥാശ്രമം നമുക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി. ശ്രീരാമചന്ദ്രനാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഗൃഹസ്ഥാശ്രമി. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലരും ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് ജീവിക്കുന്ന ഒത്തിരി അനേകം പേരുണ്ടാവും. അതിലേക്ക് കടക്കാൻ ഇപ്പോഴും പല സംശയങ്ങളോടുകൂടി മടിച്ചു നിൽക്കുന്നവരും ഉണ്ടാവും. സ്വാമി സ്വാമിയുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഒരു ഗൃഹസ്ഥാശ്രമി തൻ്റെ ജീവിത ആചാരങ്ങളും രീതികളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊന്ന് പറയാമോ?
സനാതന ധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ഒരു വിഷയമാണ് ആശ്രമജീവിതം.
അതെ
അത് നാല് തരത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം. ഈ നാല് വിഭാഗത്തിലും ഏറ്റവും അധികം പ്രാധാന്യം നമ്മൾ കൽപ്പിക്കേണ്ടത്, പലരും പറയും സന്യാസത്തിനാണ്.
അതെ
പക്ഷേ സന്യാസത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠകരമായി സന്യാസം എന്ന ധർമ്മത്തിനെ അനുഷ്ഠിക്കാൻ യോഗ്യത നേടേണ്ടത് ഗൃഹസ്ഥാശ്രമത്തിലൂടെയാണ്.
അതെ
രാമായണത്തിൽ യഥാർത്ഥത്തിൽ രാമായണം ഗൃഹസ്ഥന്മാർക്ക് എന്താണ് ഗൃഹം, എന്താണ് ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒന്നാണ്.
അതെ അതെ അതെ
നമുക്കറിയാം, രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ സ്ഥാനത്തേക്ക് പേര് നിർദ്ദേശിക്കപ്പെടുകയും പട്ടാഭിഷേകത്തിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് തനിക്ക് ആ സ്ഥാനം നഷ്ടപ്പെട്ട് കാട്ടിലേക്ക് പോകണം എന്ന് പറയപ്പെടുന്ന ആ ഒരു സാഹചര്യം.
അതെ അതെ
ആ സമയത്ത് കാട്ടിലേക്ക് പോകുന്ന രാമനോടൊപ്പം അദ്ദേഹത്തിൻ്റെ പത്നിയും സഹോദരനും കൂടെ പോവുകയാണ്.
അതെ
അവിടെയാണ് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ഭാഗം ആരംഭിക്കുന്നത്.
അതെ
ഒരുവൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ താൻ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തേണ്ട രണ്ട് പേരെയാണ് അവിടെ കാണിക്കുന്നത്. ഭാര്യ.
അവ്യനും ശിവനും ആദിദേവിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവതിയായും ഭഗവാനായും ശ്രീരാമചന്ദ്രനായും സീതയായും കൃഷ്ണനായും രാധയായും അല്ലെങ്കിൽ ശിവനായും പാർവതിയുമായുമൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് ഒരു ഭാര്യയും ഭർത്താവും.
അതെ.
ഭർത്താവ് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ആ ഗൃഹസ്ഥാശ്രമിയുടെ ആ ഒരവസ്ഥയിൽ തൻ്റെ എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് പോയ ഒരു ഭാര്യയെ അവിടെ കാണാം.
അതെ.
അവളെ സംരക്ഷിക്കാൻ, അവളെ വേണ്ട നീ ഇവിടെ തന്നെ നിന്നോളൂ എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് വീട്ടിലിട്ടിട്ട് കഷ്ടപ്പെട് അനുഭവിക്കാനല്ല രാമൻ പോയത്.
അതെ.
തൻ്റെ ഭാര്യയെ സംരക്ഷിക്കുമെന്ന ഉറപ്പോടുകൂടി തൻ്റെ ജീവിതത്തിൻ്റെ തൻ്റെ പാതിയായി തനിക്ക് കിട്ടിയ ഭാര്യയെ താൻ പോകുന്ന വഴികളിലെല്ലാം സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് കൊണ്ടുപോയവനാണ് രാമൻ. ഒരു നല്ല ഗൃഹസ്ഥൻ്റെ യഥാർത്ഥമായ ലക്ഷണം തൻ്റെ ഭാര്യയെ ഒരു കാലത്തും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ.
ഗൃഹസ്ഥനായിരിക്കുമ്പോൾ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഇത് തന്നെയാണ്.
അതെ.
ഭാര്യ എന്നത് സ്വഭാവം കൊണ്ട് ചിലപ്പോൾ നമുക്ക് വൈരുദ്ധ്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാം, വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ.
അതെ.
ഒരച്ഛൻ്റെ മക്കളല്ല നമ്മൾ.
അതെ.
പക്ഷേ ആ അനുഭവങ്ങളിൽ ഒരു നല്ല ഗൃഹസ്ഥനാണെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളുള്ള ഒരു ഭാര്യയോ, ഇനി സ്വന്തം അമ്മയാണെങ്കിലും, ഭാര്യ അമ്മായിമ്മ മരുമകൾ പോരാണല്ലോ പലപ്പോഴും.
അതെ. അതെ.
അത് ശരിക്കും സീരിയലുകൾ മാത്രമേ ഉള്ളൂ അത് കാണിക്കുന്നത്.
അതെ.
അവരെല്ലാം നേർവഴിക്ക് നയിക്കാൻ ഏറ്റവും നല്ല ഗൃഹസ്ഥനായ ഒരു ഭർത്താവിന് സാധിക്കും. അത് ഒരു വിവാഹ ജീവിതം ആരംഭിക്കുന്ന സമയത്ത് അതിനു മുൻപ് മകൻ ജോലി ചെയ്ത് സമ്പാദിച്ചു കൊണ്ടുവരുന്നത് കൊണ്ട് കൊടുക്കുന്നത് ആരുടെ അടുത്താ? അമ്മയുടെ അടുത്താ.
അതെ. അതെ.
എന്നാൽ അവൻ്റെ അലക്കാനുള്ള വസ്ത്രം, അവൻ കൊണ്ടുവരുന്ന പലഹാരം, അവൻ്റെ പണം, ഇതെല്ലാം സൂക്ഷിക്കുന്നത് അമ്മയായിരിക്കും.
അതെ.
അതേ സ്ഥാനത്ത് വിവാഹം കഴിഞ്ഞ് തലേ ദിവ ആ പിറ്റേ ദിവസം തുടങ്ങി ഇവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാത്തു നിൽക്കുന്നത് ആരാ? ഭാര്യയാണ്.
ഭാര്യ.
ആ ഭാര്യയ്ക്ക് ഇവൻ ഇവൻ്റെ വസ്ത്രങ്ങളും പൈസയും പലഹാരപ്പൊതിയും കൈമാറുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് മുറിയിലേക്ക് കയറി പോകുമ്പോൾ ആ അമ്മയുടെ മനസ്സിൽ ഒരു വലിയൊരു വിങ്ങലുണ്ടാവും.
വേദന.
എല്ലാ സ്ത്രീകളിലും ഉണ്ടാവും. എന്നാൽ അതേ സമയത്ത് ആ അമ്മയെയും ഈ ഭാര്യയുമൊക്കെ ഒരുമിച്ച് അമ്മയുടെ കൈ കൊടുത്ത്, അമ്മ തന്നെ അവളുടെ കൈ കൊടുത്തേരെ, ഇനി അമ്മയല്ല, ഇതൊക്കെ അവൾ ചെയ്യട്ടെ എന്ന് പറയാനും, അതേസമയം ഭാര്യ ഇത്രയും കാലം അമ്മയല്ലേ ചെയ്തേ, ഞാൻ അമ്മേനെ സഹായിച്ചോളാം, അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തേരെ എന്ന് പറയാൻ അവളെയും പ്രേരിപ്പിക്കേണ്ടതാരാണ്?
ഭർത്താവ്.
ഒരു ഭർത്താവാണ്. അമ്മയോട് എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ പറഞ്ഞ് ഭാര്യയെ പ്രേരിപ്പിക്കേണ്ടതും ഒരു നല്ല ഉത്തമനായ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. വിവാഹം കഴിക്കുക, സന്താനങ്ങളെ ജനിപ്പിക്കുക എന്നത് മാത്രമല്ല
അതെ.
ഒരു പുരുഷൻ്റെ ദൗത്യം. ഏറ്റവും നല്ല ഗൃഹസ്ഥനായി, ഏറ്റവും നല്ല അച്ഛനായി, ഏറ്റവും നല്ല ഭർത്താവായി മാറി ഏറ്റവും നല്ലൊരു ഗൃഹസ്ഥനായി നിൽക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും അവൻ ഉത്തമനായിരിക്കണം.
അതെ
അങ്ങനെയെങ്കിൽ മാത്രമേ രണ്ടാമത്തെ ജന്മ ഇതായ വാനപ്രസ്ഥത്തിലേക്ക് പോകാൻ
അതെ.
അവന് സാധിക്കാൻ പാടുള്ളൂ.
നമ്മൾ പലപ്പോഴും പല കുടുംബങ്ങളിൽ നിന്നും നാമജപം പോലും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ബിസി ആയിട്ടുള്ളൊരു ജീവിത രീതികൾ നമ്മൾ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം വീടുകളിൽ മാത്രമേ ഉള്ളൂ ഇപ്പം നാമജപങ്ങൾ മുറയായിട്ടുള്ള രീതിയിൽ ചിട്ടയായിട്ടുള്ള രീതിയിൽ നടന്നു പോകുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിലും വളരെ കുറച്ച് പേര് മന്ത്ര ഉപാസനകളായിട്ട് മുമ്പിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. മന്ത്ര ഉപാസന, ഈ മന്ത്ര ഉപാസനയുടെ പ്രാധാന്യം നമുക്ക് എങ്ങനെയാണ് ഇന്നത്തെ ജീവിത രീതിയിൽ നമുക്കത് പ്രായോഗികമാണോ?
ശരിക്കും ഇന്ന് ഗൃഹങ്ങൾ എന്ന് പറയാൻ കഴിയുന്നത് നമ്മൾ അന്വേഷിച്ച്, ഭൂതക്കണ്ണാടി വെച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ
എന്നുള്ളതെല്ലാം ഗൃഹങ്ങളല്ല, വെറും താൽക്കാലിക ലോഡ്ജുകൾ മാത്രമാണ്. ഭാര്യാഭർത്തൃ ബന്ധം എന്നുള്ളത് പോലും പാർട്ട്ണർഷിപ്പാണ്.
അതെ.
ഏത് സമയത്തും എന്ത് ചെയ്യാം, അത് പിരിഞ്ഞു പോകാം.
ഡിവോഴ്സ് ആവാം, പിരിയാം, അതെ.
അപ്പോൾ ബ്രഹ്മചര്യ ആശ്രമം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തിക്ക് സനാതന സംസ്കാരമനുസരിച്ച് ദീക്ഷ എന്ന ഒരു ചടങ്ങുണ്ട്.
ആ
ഒരുവിധം പ്രായമായി കഴിയുമ്പോൾ ഒരു ആറ് വയസ്സ് എട്ട് വയസ്സൊക്കെ ആവുമ്പോൾ തുടങ്ങി ഈശ്വര ചിന്ത അവൻ്റെ ഉള്ളിലേക്ക് പകർന്നു കൊടുക്കണം.
അതെ
അതിൽ ഗായത്രി ദീക്ഷയടക്കം അവൻ്റെ മനസ്സിൽ അവനിഷ്ടമുള്ള ഉപാസനാമൂർത്തിയെ, അവൻ്റെ നക്ഷത്രത്തിന് ചേർന്നതോ അല്ലെങ്കിൽ അവൻ്റെ പൂർവിക പിതാക്കൾ, ഗുരുജനങ്ങൾ, കുടുംബപരമായിട്ട് പൂജിക്കുന്ന ദേവതയോ ഒക്കെ ഉപാസനാമൂർത്തികളായി സ്വീകരിക്കണം.
ശരിയാണ്.
അങ്ങനെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവനാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മചര്യാശ്രമത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും സച്ചിന്തകളിലൂടെ കടന്നു പോവുകയും ഗൃഹസ്ഥനായി മാറുകയും ചെയ്യുന്നത്.
അതെ.
അങ്ങനെ ഗൃഹസ്ഥനായി തീർന്ന ഒരുവൻ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഉപാസനയിലൂടെയാണ്. അതിന് ചില ചിട്ടകളും നിയമങ്ങളും കാര്യങ്ങളുമൊക്കെയുണ്ട്. വീട്ടിലെ നിലവിളക്ക് കത്തിക്കണം, ദിവസവും രാവിലെ എഴുന്നേൽക്കണം, കുളിക്കണം, അതുപോലെ ഭസ്മധാരണ നടത്തണം, പഞ്ചഭൂതങ്ങളെ നമസ്കരിക്കണം, മാതാപിതാക്കളെ നമസ്കരിക്കണം.
അതെ. അതെ.
അപ്പം നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ പോലും പാദം തൊടുന്നത് അപരാധമായിട്ട് പഠിപ്പിക്കുന്ന കാലഘട്ടമാണ്.
അതെ. അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് തൊട്ട് മുറ്റത്തെ ചെടിക്ക് ഒരു തുള്ളി വെള്ളമൊഴിച്ച് പക്ഷ പക്ഷി മൃഗജാലങ്ങൾക്ക് ഒരു പിടി അന്നം കൊടുത്ത് അതിനുശേഷം താനും അന്നവും കഴിച്ച് ജോലിക്ക് പോകുന്ന, അതല്ലെങ്കിൽ മറ്റുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനാണ് യഥാർത്ഥ ഉപാസകൻ.
ഉം.
കുറേ പൂജകൾ ചെയ്തിരുന്ന് കുറേ നാമം ജപിച്ച് അങ്ങനെ ഇരിക്കുന്നത് മാത്രമല്ല ഉപാസന. ഉപാസന എന്നത് നമ്മൾ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ഏറ്റവും വലിയൊരു സത്യം. ഞാൻ ഈശ്വരവിശ്വാസിയാണ്, എൻ്റെ പരദേവത അല്ലെങ്കിൽ ഞാൻ ഉപാസിക്കുന്ന ഈ മൂർത്തി എന്നോടൊപ്പമുണ്ട്, അതുകൊണ്ട് അരുതാത്ത വഴികളിൽ, അരുതാത്ത ചിന്തകളിൽ, അരുതാത്ത പ്രവൃത്തികളിൽ ഞാൻ പെടാൻ പാടില്ല എന്ന ബോധമുള്ളിലുണ്ടാകാൻ വേണ്ടിയാണ് ഉപാസന എടുക്കുന്നത്.
അതെ അതെ
ആ ഉപാസനയിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് പോയാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് എല്ലാ ഗൃഹസ്ഥരും ഏതെങ്കിലും വിധത്തിൽ ഗുരുവിനെ സമീപിച്ച്, ഗുരുവുണ്ടാവണം, ഗുരുവിൽ നിന്ന് ഒരു ദീക്ഷയെടുത്ത് ആ ഉപാസനാമൂർത്തിയെ ഉപാസിക്കുകയും ആ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം നേടുകയും ചെയ്യണം.
ഗുരു ഉണ്ടാവണം.
അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം തൻ്റെ ജീവിതം മുന്നോട്ട് പോയി കുറച്ച് നാൾ കഴിയുമ്പോൾ ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ അടുക്കൽ ചെന്ന് ജ്യോത്സ്യൻ പറയുന്ന മൂർത്തിയെ ഉപാസിച്ച് അവസാനം അതിൻ്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പോയി തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം മുഴുവൻ നഷ്ടപ്പെടും എന്നുള്ളത് മാത്രമല്ല, എല്ലാ ജ്യോത്സ്യന്മാർ പറയുന്നതിന് കുറ്റം പറയുന്നതല്ല.
അതെ അതെ അതെ
നേരത്തെ ഇത് ആചരിച്ചാൽ ഒരു കുഴപ്പമില്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗൃഹസ്ഥന്മാർക്കുള്ളതാണ്. ഉപാസകരാണ് യഥാർത്ഥ സനാതന ധർമ്മികൾ.
അതെ.